രക്തച്ചൊരിച്ചിൽ ഒഴിവാക്കാൻ ഏതറ്റം വരെയും പോകുന്നവരാണ് സമുറായികൾ.
Go break their spirits.
അതിനാൽ അവരിലൊരാളെ മംഗോളുകളുമായി അവസാന ഘട്ട സന്ധി സംഭാഷണത്തിനായി അയച്ചു. അവരുടെ ഉദ്ദേശം ഒന്നുമാത്രം: മംഗോളുകൾക്ക് യുദ്ധമാണാവശ്യമെങ്കിൽ അവർ അവരുടെ ഏറ്റവും നല്ല ഒരു പോരാളിയെ നിർദ്ദേശിക്കട്ടെ. ആ പോരാളിയുമായി ഒരു സമുറായി യുദ്ധം ചെയ്യും. അതിൽ ജയിക്കുന്ന ആൾ യുദ്ധം തന്നെ ജയിച്ചതായി പ്രഖ്യാപിക്കപ്പെടും. അതിലൂടെ വലിയ രക്തച്ചൊരിച്ചിൽ ഒഴിവാക്കാനാവും. അതായിരുന്നു അന്ന് നിലനിന്നിരുന്ന ആചാരം. ലോർഡ് അഡച്ചിയെ അതിനായി സമുറായികൾ നിയോഗിച്ചു.
Outsiders! Send your finest warrior to face me! Nada, Jinira.
Lord അഡിച്ചി അവിടെ ചെന്ന് മംഗോളുകളെ അത് അറിയിച്ചു.
I am Harunobu Adachi, descendant of the legendary Yoshinobu Adachi.
മംഗോളുകൾ ക്രൂരന്മാരായിരുന്നു. യുദ്ധമുറകളെല്ലാം തെറ്റിച്ച് അവർ ലോർഡ് അഡച്ചിയെ ജീവനോടെ കത്തിച്ചു ചാമ്പലാക്കി.